ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മഞ്ഞച്ചോറ് വയ്ക്കുക. ഇന്ന് പതിനേഴാം രാവാണ്. അപ്പോൾ നമ്മൾ മഞ്ഞച്ചോറാണ് വെക്കുന്നത്. അപ്പോൾ ഇത് പുഴുങ്ങല്ലരിയാണ്, കുറുവ. കുറുവരി ഇല്ലെങ്കിൽ മട്ടരി കൊണ്ട് നമുക്ക് ഈ ചോറ് വെക്കുക. അപ്പോൾ ഞാനെടുത്തത് കുറുവ അരിയാണ്. ഈ ഗ്ലാസ് കൊണ്ട് നാല് ഗ്ലാസ് അരിയാണ് ഞാനെടുത്തത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അരി കുതിരാൻ വെക്കണം അരമണിക്കൂർ. കുതിർത്തിയിട്ട് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ നോക്കാം എങ്ങനെ വെക്കാമെന്ന്. നമുക്ക് അരി കുതിർന്നിട്ട് കഴുകി വാരിയിട്ട് നമുക്ക് ബാക്കി സാധനങ്ങൾ, തേങ്ങ ചുരണ്ടണം, ഉള്ളിയെല്ലാം വേണം. അപ്പോൾ നമുക്ക് എല്ലാം അരിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ അരി അരമണിക്കൂറായി ഇത് കഴുകി നമ്മൾ വാരി വെള്ളം വാലാനായിട്ട് ഞാൻ വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം. ഒരു ഇരുന്നൂറ്റമ്പത് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞതാണ്. പിന്നെ വേണ്ടത് പെരുംജീരകം, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ ഗ്രാമ്പു ഒരു രണ്ടെണ്ണം അധികം വേണം. ഗ്രാമ്പു ഒരു നാല് ഏലക്കായി, ചെറിയ രണ്ട് മൂന്നാലഞ്ച് പട്ട, പിന്നെ വേണ്ടത് കറിവേപ്പില. പിന്നെ നമുക്ക് തേങ്ങ, തേങ്ങയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തേങ്ങയും ജീരകവും കൂടി നമ്മൾ അരയ്ക്കണം. എന്നിട്ട് അതൊക്കെ കൂടി കലക്കിയിട്ടാണ് നമ്മൾ ചോറ് വയ്ക്കുക. അതിലേക്ക് വേറെ മസാല, മല്ലിത്തല അങ്ങനെയുള്ള സാധനങ്ങൾ ഒന്നും വേണ്ട. ഇത് നമ്മുടെ പണ്ട് കാലത്തൊക്കെ പള്ളികളിലൊക്കെ വെക്കണ ചോറാണിത്. നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കണേക്കാളൊക്കെ ഇപ്പോഴും വെക്കുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ. ഞങ്ങളുടെ അവിടെയൊക്കെ ഇപ്പോഴും ശൂതാക്കളുടെ നേർച്ചകൾക്കൊക്കെ ഈ ചോറാണ് വെക്കുക. ഇതിന് മഞ്ഞച്ചോറെന്നും പറയും, വിരിഞ്ചിന്നും പറയും. അപ്പോൾ അപ്പോൾ നമുക്ക് തേങ്ങ ജീരകം കൂട്ടിയിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വെക്കാൻ നോക്കാം. അപ്പം നമുക്കിത് വെള്ളത്തിൻ്റെ അളവ് ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളം. അപ്പം നമ്മൾ എടുക്കണ പാത്രത്തുകൊണ്ട് ഒരു ഒരു പാത്രം അരി എടുത്താൽ മൂന്ന് പാത്രം വെള്ളം ഒഴിക്കുക. അപ്പം നമുക്കിതിലേക്ക് നാല് മൂന്ന് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം വേണം. അപ്പം നമുക്ക് തേങ്ങ അരച്ചതും കൂടി കലക്കിയിട്ട് അത് കൂട്ടിയിട്ടാണ് നമ്മൾ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പം നമ്മൾ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി വേണം, ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വേണം. അപ്പോൾ നമ്മളെല്ലാം എടുത്തു. നമുക്കിനി ചോറ് വയ്ക്കാം. അപ്പം നമ്മൾ ചോറ് അടുപ്പിലാണ് വെക്കുന്നത്. തീ കത്തിച്ചിട്ട് ഉരുളി ഗ്യാസിൽ വെച്ചാൽ ഇതിൻ്റെ വെള്ളം റെഡിയാവില്ല. അപ്പം നമുക്ക് ഉരുളിയിൽ അടുപ്പത്ത് തീ കത്തിച്ചിട്ട് വെക്കുക. അപ്പം നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം.
നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരുപാട് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടിയാൽ മതി. അപ്പം നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ ഇട്ട്. ഇനി നമ്മൾ അളന്ന് വെച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി വേണ്ടത് പെരിഞ്ജീരകം, ഇനി കറുവേപ്പില ഇടാം. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കിലോ അരിയാണ് നമുക്ക് ഇടാം. നന്നായി ഇളക്കി മൂടി വെച്ച് തിളയ്ക്കുമ്പോൾ നമുക്ക് അരി ഇടാം. അപ്പം നമുക്കിത് അടച്ച് വെച്ച് വെള്ളം തിളയ്ക്കാം. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി മൂടി വയ്ക്കുക. കുക്കറിലും ചോറ് വയ്ക്കുക. വെള്ളം കുറച്ച് കുറച്ചിട്ട് നമുക്ക് മൂടി വയ്ക്കാം. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നല്ല തീ കത്തിയിട്ട് വേവട്ടെ.
നമ്മുടെ ചോറ് ഇതാ വെള്ളമൊക്കെ മുഴുവനായിട്ടില്ല, വറ്റി പാകമായിട്ടുണ്ട്. നമുക്ക് ഇതിന് മുകളിലേക്ക് പാത്രം വെച്ചിട്ട് കുറച്ച് തീ കോരിയിട്ട് കൊടുക്കാം. ഇതാ മുക്കാൽ വേവായി. ഇനി നമുക്ക് കുറച്ച് തീ കോരി ഇതിന് മുകളിലിടണം. നന്നായി വെള്ളമൊക്കെ വറ്റി നന്നായി വേവും. നമുക്കൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറക്കാം. അപ്പോഴേക്ക് വെള്ളമൊക്കെ വറ്റി വെന്ത് റെഡിയാവും. അപ്പം നമുക്ക് നമ്മുടെ തീ ഇങ്ങോട്ട് എടുക്കാം, വേറെ അടുപ്പിലേക്ക് കൊട്ടാം. നമ്മുടെ ചോറ് ഇതാ, നമ്മുടെ മഞ്ഞച്ചോറ് അഥവാ വിരിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് ഇന്ന് പതിനേഴാം രാവാണ്. അപ്പം നമ്മളിന്ന് ഞങ്ങളിന്ന് ബിരിഞ്ചിയും ബീഫ് കറിയാണ് ഉണ്ടാക്കിയേക്കണത്. നല്ല മഹത്വമുള്ള ചോറാണ്. പള്ളിയിലും ഒക്കെ വെക്കണ നല്ല ബഹുമാനമുള്ള ഒരു ചോറാണിത്. അതാ ഒന്ന് ആറിയിട്ട് വേണം നമുക്ക് വിളമ്പാനായിട്ട്. അപ്പോൾ അത് ആറാനായിട്ട് വയ്ക്കുക. അപ്പോൾ നമ്മുടെ മഞ്ഞച്ചോറ് ഇതാ വിളമ്പിയിട്ടുണ്ട്. ബീഫ് കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.